പ്രവാസിലേക്ക് സ്വാഗതം. ഓണാഘോഷം ഗംഭീരമാക്കി സംഗമം യുകെ നോട്ടിംഗ്ഹാം. ശ്രീനാരായണ ഗുരു സന്ദേശവും നന്മയും സാഹോദര്യവും ലക്ഷ്യമാക്കി നോട്ടിംഗ്ഹാമിലെ കുടുംബ കൂട്ടായ്മയായ സംഗമം യുകെ നോട്ടിംഗ്ഹാം പ്രഥമ ഓണാഘോഷം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 13-ന് കാൾട്ടൺ ഹിന്ദു ടെമ്പിളിൽ വെച്ച് അതിഗംഭീരമായി ആഘോഷിച്ചു. ഓണാഘോഷത്തിന് പൊലിമയേകുവാൻ ചെണ്ടമേളം, താലപ്പൊലി, മാവേലി വാമനൻ വരവേൽപ്പ് എല്ലാം കാണികളിൽ കേരള തനിമയുടെ ദൃശ്യാവിഷ്കാരം നൽകി. പ്രണവം സ്കൂൾ ഓഫ് മ്യൂസിക് ഡെർബി താലപ്പൊലിക്കും മാവേലി മന്നന്റെ വരവേൽപ്പിനും ഗംഭീര അരങ്ങൊരുങ്ങി. സംഗമം UK president Shri Manoj Prasad, secretary Shri Arunkumar, treasurer Shri Lipu Madathil, advisory committee convener Shri Vishnu Vijayakumar എന്നിവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സംഗമം നോട്ടിംഗ്ഹാം യുകെയുടെ ഔപചാരികമായ ലോഗോ പ്രകാശനം മാവേലി തമ്പുരാൻ നിർവഹിച്ചു. തുടർന്ന് കൾച്ചറൽ പ്രോഗ്രാംസ്, ഗ്രാൻഡ് ഓണസദ്യ, വടംവലി, ഡിജെ മറ്റുമായി ആഘോഷിച്ചു. Title sponsor Shri Abhilash Babu Freedom Circle Mortgage and ഇൻഷുറൻസിന് ഉപഹാരം നൽകി ആദരിച്ചു. കൃതജ്ഞതാ പ്രസംഗം ശ്രീ ലിപു മട്ടത്തിൽ നിർവഹിച്ചു. കലാപരിപാടികൾ അവതരിപ്പിച്ച കുട്ടികൾക്ക് ഭാരവാഹികൾ പ്രോത്സാഹനമായി ട്രോഫികളും നൽകി.